തുടർച്ചയായിട്ടുള്ള ഒൻപതാം ദിവസവും കേരള ബോക്സ് ഓഫീസിനെ വിറപ്പിച്ച് ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രമായിട്ട് തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആർമിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന തുടരും എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രത്തിന് ഒൻപത് ദിവസമായിട്ടുള്ള ഇന്നലത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച മലയാളത്തിൽ നിന്നും കാര്യമായിട്ടുള്ള റിലീസുകളൊന്നും ഇല്ലായിരുന്നെങ്കിലും തമിഴിൽ നിന്ന് സൂര്യ ചിത്രം റെട്രോയും തെലുങ്കിൽ നിന്ന് നാനി ചിത്രം ഹിറ്റ് ത്രീയും അതോടൊപ്പം ഹിന്ദിയിൽ നിന്ന് റെയ്ഡ് ടു എന്ന് പറയുന്ന അജയ് ദേവഗൺ ചിത്രങ്ങളൊക്കെ തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു ചിത്രങ്ങൾക്കും തന്നെ ലാലേട്ടന്റെ റെക്കോർഡുകൾ മറികടക്കാൻ സാധിച്ചിട്ടില്ലായിരുന്നു. ലാലേട്ടൻ, ശോഭന തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരും എന്ന് പറയുന്ന സിനിമ. ചിത്രം ഓരോ ദിവസം കഴിയുന്തോറും കളക്ഷൻ ഉയരുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. രണ്ടാം വാരത്തിലും ചിത്രത്തിന്റെ കളക്ഷന് യാതൊരുവിധ ഇടിവും സംഭവിച്ചിട്ടില്ല. ഒൻപതാം ദിവസവും ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ ഏഴ് കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ എ- എട്ട് ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ മാത്രം പുറത്തു വന്നപ്പോൾ ചിത്രം എഴുപത് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ഇന്നലത്തെ ഇന്നത്തെയും കൂടെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം എൺപത്തഞ്ച് കോടിക്ക് മുകളിൽ സ്വന്തമാക്കുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് എട്ട് ദിവസം കൊണ്ട് നൂറ്റി മുപ്പത് കോടി പിന്നിട്ട ചിത്രം ഇന്നലത്തെ വേൾഡ് വൈഡ് കളക്ഷനോടെ പുറത്തു വരുമ്പോൾ നൂറ്റി നാൽപ്പത്തഞ്ച് കോടിക്ക് മുകളിൽ സ്വന്തമാക്കി. ഞായറാഴ്ചത്തെ കളക്ഷൻ ട്രാക്കിംഗ് കളക്ഷനോടെ പുറത്തു വരുമ്പോൾ ചിത്രം നൂറ്റി അൻപത് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇട്ട റെക്കോർഡുകൾക്കെല്ലാം തന്നെ ഒരു മാസത്തെ ആയുസം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ദാ മറ്റൊരു ലാലേട്ടൻ ചിത്രം ചിത്രം തന്നെ ആ ഒരു കളക്ഷൻ റെക്കോർഡുകളെല്ലാം തന്നെ ഭേദിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറാനും തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്ക് സാധിക്കുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ലാലേട്ടന്റെ ഒരു പടത്തിന് പോസിറ്റീവ് അഭിപ്രായം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തിയേറ്ററുകൾ കത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇപ്പോൾ ദാ ഒരേ വർഷം തന്നെ രണ്ട് നൂറ് കോടി ചിത്രങ്ങൾ നേടിയെടുക്കാൻ ലാലേട്ടൻ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രം റെക്കോർഡ് കളക്ഷൻ തന്നെ അല്ലെങ്കിൽ ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറുമെന്നാണ് നിങ്ങൾ വിശ്വസി വിശ്വസിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.